ഒരു അഞ്ചു മണി ആയപ്പോ തുടങ്ങിയുള്ള മഴയാ. ആ മഴ പെയ്ത ഒരു മലയിന്ന് ഉള്ള വെള്ളം പാറമടയെന്ന് വന്നിട്ട് ചെളിയും മണ്ണും എല്ലാം കൂടെ വന്ന് തിണ്ണ വരെ വെള്ളമായി. ഏ ബക്കറ്റും പാത്രങ്ങളും എല്ലാം ഒഴുകിപ്പോയി. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ സ്ഥലം അവര് പണിത് തന്ന പെരയും ഒക്കെയാണ്. ഈ കണ്ടത്തിൽ വന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ വന്ന് കിടക്കേണ്ട വന്നു. യാതൊരു നിർവാഹവും ഇല്ല. എന്നാ ചെയ്യണ്ടെന്ന് വെച്ചാൽ അയലക്കത്തുനിന്ന് മൂന്നാല് പിള്ളേർ വന്ന് ഈ കൊച്ചുങ്ങളെയൊക്കെ വാരി പറക്കി കരോട്ടേക്ക് കയറ്റി വിട്ടു. യാതൊരു നിർവാഹവും ഇല്ലാത്ത കഴിഞ്ഞിപ്പോ രാത്രി മഴ പെയ്ത പതിമൂന്ന് കൊല്ലമായി ഇവിടെ വന്ന് താമസം തുടങ്ങിയിട്ട് ഇന്ന് ആദ്യമായിട്ടുള്ള സംഭവം ഇത്. തിണ്ണ വരെ വെള്ളം കയറി ഓറലും ചെളിയും കിടക്കാൻ കണ്ടാ കണ്ടാലറിയാം. വെള്ളം പിടിച്ചു വെക്കണ ബക്കറ്റും പാത്രവും കന്നാസും എല്ലാം ഒഴുകിപ്പോയി. വേനൽ വന്ന വെള്ളത്തിന് യാതൊരു നിർവാഹവും ഇല്ലാത്ത സ്ഥലമാണ് ഇത്. രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോ വെള്ളം വന്നാ പിടിച്ചു വെക്കണതാ. ആ പാത്രങ്ങളൊക്കെ ഒഴുകിപ്പോയി. ചെരുപ്പ് ഇവിടെ ഇരുന്ന് എല്ലാം പോയി. പിള്ളേരുടെ
മാത്രമല്ല സാധനം പോയില്ല ഇനി വരുമ്പോ.
എല്ലാ സാധനങ്ങളും പോയി.
ഇതേ മഴ പെയ്തപ്പോൾ ഒരു കിരികിരാന്നൊരു സൗണ്ട് കേട്ടു. ഞാൻ അമ്മയും കൊച്ചിനെ എല്ലാം കൂടെ നോക്കിയിട്ട് നേരെ കതവ് തുറന്ന് നോക്കുമ്പോൾ വെള്ളം ഇങ്ങനെ കയറി വരിക. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഞാൻ നോക്കിയപ്പോൾ ഈ പെരക്കകത്ത് കതവ് തുറന്നപ്പോൾ തന്നെ വെള്ളം ഇങ്ങനെ ഇടിച്ച് കയറുക പെരക്കകത്തോട്ട്. ഞാൻ ആ ജീവനെ പറഞ്ഞ അമ്മയും കൊച്ചിനെയും കൂടെ മേൽ തോർത്തി കയറ്റിയപ്പോൾ പിന്നെ ഞാൻ ഒന്നും അറിഞ്ഞില്ല. ഉള്ള പാത്രങ്ങൾ കംപ്ലീറ്റ് സാധനം അടുക്കളക്കകത്തെല്ലാം തന്നെ ഫുള്ള് വെള്ളമായി, ഫുള്ള് വെള്ളമായി. ഒരു പൊടിക്കൊച്ചുണ്ടായിരുന്നു, അതിനെയും കൊണ്ടാ കയറി പോയത്, വയ്യാത്ത അമ്മയും കൊണ്ട്. നോക്ക്, ഒരു അഞ്ചര ആറ് അഞ്ചേ മുക്കാലൊക്കെ ആയുള്ളൂ സമയം. ദേ ചോ- ചോറ് വെച്ചത് ചോറ് വെച്ചില്ല. എന്നിട്ട് അടുക്കള പോലും വന്ന് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ആമാരി ഇടിയും മഴയും. വെള്ളം എന്ന് പറഞ്ഞാൽ എന്നോ വര വരുന്നെന്നറിയും. മുറ്റത്തെ പാത്രങ്ങൾ വലിയ ടാങ്ക് വരെ, ഒരു അഞ്ഞൂറിന്റെ ടാങ്ക് ഉണ്ടായിരുന്നു, അതുവരെ പകുതി വരെയും പോയി. ടാങ്ക് തന്നെ മുറ്റത്ത്, ദേ ഇവിടെ മുറ്റത്ത് എന്റെ ഈ ഒപ്പം വെള്ളം ഉണ്ടായിരുന്നു, ഈ ഒപ്പം വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് പോയപ്പോ ഇതിലേ അവരെ കൊണ്ടുപോയിട്ട് ദേ ഈ ടാങ്ക് ഇവിടെ വെച്ചിരുന്ന, ഇവിടെ ഇരുന്ന ടാങ്കാണ് ഈ ടാങ്ക്. അത് മഴയത്ത് ഒഴുകി അവിടെ പോയതാ, അങ്ങേ അറ്റത്ത് ദേ ഇവിടെ പോയതാ. അവിടുന്ന് ഞാൻ വലിച്ച് ഇവിടെ കൊണ്ടുവച്ച് അമ്മയും കൊച്ചിനെ കൂടെ പൊക്കിയെടുത്ത് അവിടെ ഞാൻ വിട്ടു. വിട്ടാ കരോട്ടെ വേറെ വീട്ടിൽ കയറി ഇരിക്കുന്നതായിരുന്നു. ഇതാ ഇതാ പ- ഇതാ പാറമടയുടെ അവിടെ നിന്നായി വരുന്ന ഈ വെള്ളം. ആ പാറമട ആ ഭാഗത്തുനിന്ന് വരുന്നത്. നേരത്തെ ഇത്രയും വെള്ളം വന്നിട്ടില്ല. ആദ്യത്തെ ആദ്യത്തെ സംഭവം. ഞങ്ങൾ തന്നെ പതിനൊന്ന് വർഷമായിട്ട് ആദ്യത്തെ സംഭവം ഇത്. ജീവിക്കാൻ എങ്ങനെ കിടന്ന് ഉറങ്ങുന്നതാ. ഭാര്യയ്ക്ക് എന്റെ ഭാര്യയ്ക്ക് സുഖമില്ല, അമ്മച്ചിക്ക് സുഖമില്ല, രണ്ട് ഒരു പൊടി കൊച്ചുണ്ട്. ആ കരോട്ടെ വീട്ടിലൊക്കെ ഞങ്ങൾ കയറി പോവാ. അല്ലെ ഇപ്പൊ ഇവിടെ ഇന്ന് രാത്രി നമ്മൾ ജീവൻ പറഞ്ഞു കേൾക്കുന്നേ സമാധാനം.
വെള്ളം kalloorkad. ഇതിനി ആദ്യത്തെ സംഭവമായിട്ട്.